മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടി ആരെന്ന് ചോദിച്ചാൽ അതൊറ്റ ഉത്തരമേ ഉണ്ടാകുള്ളൂ, അത് manju warrier തന്നെയായിരിക്കും. കണ്ണുകൾ കൊണ്ട് വികാരങ്ങൾ പറയാൻ കഴിവുള്ള അപൂർവ താരങ്ങളിൽ ഒരാൾ. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പേര് മലയാളികൾ സ്വന്തം കൈകൊണ്ട് അർഹിച്ചു കൊടുത്ത വ്യക്തി എന്ന് തന്നെ പറയണം. 1990കളിൽ അരങ്ങേറ്റം കുറിച്ച ഉടൻ തന്നെ effortless acting, natural charm, graceful screen presence ഇവയെല്ലാം കൊണ്ട് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖമായി മാറി manju warrier. ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ, എവർഗ്രീൻ സോങ്സ്, ഇന്നും ആളുകൾ റിപ്പീറ്റായി വാച്ച് ചെയ്യുന്ന ഒരുപാട് മൂവി സീൻസ്, ഇതെല്ലാം മഞ്ജുവിനെ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ പട്ടം തന്നെ നേടിക്കൊടുത്തു. ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ കൊണ്ട് ആരാധകരെ സൃഷ്ടിക്കാൻ മഞ്ജുവിനായി എന്നതാണ് ഏറ്റവും വലിയ ഉദാഹരണം. ജീവിതത്തിൽ ഒരു ഇടവേളയുണ്ടായിട്ടും അതിനുശേഷം നടത്തിയ കംബാക്ക് മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ കംബാക്ക് സ്റ്റോറികളിൽ ഒന്നാണ്. manju warrier ഇന്നും മലയാള സിനിമയുടെ ടൈം ലൈനിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാകും മഞ്ജുവിൻ്റെ അഭിനയ പാടവം. ഇപ്പോഴത്തെ മഞ്ജുവിനെ തേടി അതിയായൊരു സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. താരം തന്നെയാണിത് വെളിപ്പെടുത്തിയതും. manju വാര്യറുടെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളിലൊന്നായ സമ്മർ ഇൻ ബെത്ലഹേം വീണ്ടും തിയേറ്ററുകളിലേക്ക് റീ റിലീസ് ആവുകയാണ്. 1998-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രം മലയാളികളുടെ പ്രിയപ്പെട്ട ഫാമിലി എന്റർടൈൻമെൻറ്റുകളിൽ ഒന്നാണ്. jayaram, manju warrier, Suresh Gopi ഇവരെല്ലാം തകർത്തഭിനയിച്ച ഈ സിനിമ വീണ്ടും ആരാധകരിലിടയിലേക്ക് വരുമ്പോൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേരള ജനതയും. പഴയ ക്ലാസിക്കുകൾ പുതിയ റീമാസ്റ്റേഡ് സൗണ്ട് വിഷ്വൽ സഹിതം വീണ്ടും തിയേറ്ററിൽ വൈബാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനാൽ തന്നെയാണ് സമ്മർ ഇൻ ബെത്ലഹേം ഒരു പുതിയ ജനറേഷൻ മുമ്പിൽ എത്താൻ അവസരം ഒരുക്കിയതും. manju warrier തന്നെയാണ് ഈ വാർത്ത അതീവ സന്തോഷത്തോടെ ഏറ്റെടുത്ത് പറഞ്ഞതും. ചിത്രവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളും തൻ്റെ ജീവിതത്തിലെ മനോഹരമായ ഒരു കാലഘട്ടവുമാണ് ആ കടന്നുപോയതും. ചിത്രത്തിന് റീ റിലീസ് പറഞ്ഞതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിറയെ കമൻസും റീൽസും പോസ്റ്റുകളെല്ലാം ഇപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. 90s കിഡ്സിനും ഇപ്പോഴുള്ള യുവാക്കൾക്കും രണ്ട് തലമുറയും ഒരുമിച്ച് തിയേറ്ററിൽ കാണാൻ പോകുന്ന ഒരു സ്പെഷ്യൽ സെലിബ്രേഷൻ കൂടിയായിരിക്കും ഈ സിനിമ എന്നുള്ള കാര്യം തീർച്ചയാണ്. മഞ്ജുവിനെയും മഞ്ജുവിൻ്റെ സിനിമയെയും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.